എനിക്കൊരു സംശയമുണ്ട്. ഞാൻ കുറേ കാലം വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു സംശയം വന്നതാണ്. ഈ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ?
ധർമ്മം മിടുക്കൻ. ധർമ്മം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഉത്തരം കേൾക്കുമ്പോൾ മോൻ മനസ്സിലാക്കണം. നമ്മൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ? മൂന്നാം ക്ലാസ്സിലാണ്. ഇപ്പൊ മൂന്നാം ക്ലാസ്സിൽ മാത്തമാറ്റിക്സ് ഇല്ലേ, കണക്കില്ലേ വിഷയം ഉണ്ട്. മൂന്നാം ക്ലാസ് കണക്കുണ്ട്, ഹൈസ്കൂളിലും കണക്കുണ്ട്, കോളേജിലും കണക്കുണ്ട്. ഇനി കോളേജ് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി ലെവലിൽ പോയി കഴിഞ്ഞാൽ അവിടെയും കണക്കുണ്ട്. അത് കഴിഞ്ഞുള്ള റിസർച്ച് ചെയ്യാൻ വെച്ചാൽ അവിടെയും കണക്കുണ്ട്. ഇനി കണക്കിൽ പോസ്റ്റ് ഡോക്ടറൽ റിസർച്ച് ചെയ്യാം. വ്യക്തമാണല്ലോ? എല്ലാത്തിലും കണക്കുണ്ട്. അപ്പൊ പല ലെവലിലായിരിക്കും. അപ്പൊ മോൻ ചോദിച്ചു കഴിഞ്ഞാൽ മോന് പറഞ്ഞു തരുന്നത് മാത്രമായിരിക്കില്ല ധർമ്മം എന്നുള്ളതിന്റെ വിശദീകരണം. അടുത്ത ഹയർ ലെവലിൽ പോവാം, അടുത്ത ഹയർ ലെവലിൽ പോവാം. അങ്ങനെ പോയി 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 വളരെ ഉയർന്ന തലത്തിൽ ചിന്തിക്കുമ്പോഴും ധർമ്മം എന്താന്ന് ചിന്തിക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ കുട്ടികൾക്ക് യോജിക്കുന്ന രീതിയിൽ മാത്രം പറയാം. നമ്മൾ ഈ പ്രകൃതിയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ എന്തെല്ലാം ഘടകങ്ങളാ. വെള്ളമൊഴുകുന്നു, കാറ്റ് വീശുന്നു, അഗ്നി ജ്വലിക്കുന്നു. അത്ഭുതകരമായ കോടാനുകോടി പ്രതിഭാസങ്ങൾ ഒത്തുചേർന്നിട്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. എല്ലാത്തിനും ഓരോ നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമമാണ് എല്ലാത്തിനെയും കൂടി ചേർത്തിരിക്കുന്നത്. അഗ്നിക്ക് ചൂട്, അതെന്താ? അതന്ന് നിയമ, അതതിൻ്റെ ധർമ്മമാ. വെള്ളം ഒഴുകുന്നു, അതതിൻ്റെ ധർമ്മമാ. കാറ്റ് വീശുന്നു, അതതിൻ്റെ ധർമ്മമാ. ഈ ധർമ്മങ്ങളൊക്കെ പരിപാലിക്കപ്പെടുമ്പോഴാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിർത്തപ്പെടുന്നത്. അപ്പോൾ ആദ്യം ധർമ്മശബ്ദത്തിനർത്ഥം മനസ്സിലാക്കുക. എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് നിർത്തുന്നത് എന്താണോ അതാണ് ധർമ്മം. ഒന്നുകൂടി പറയാം, എല്ലാറ്റിനെയും ചേർത്ത് കോർത്ത് നിർത്തുന്നത് എന്തോ അത് ധർമ്മം. ധാര്യത്തെ അനേന സർവം ഇതി ധർമ്മ. എല്ലാം എന്തിനാലാണോ ധരിക്കപ്പെടുന്നത് അതാണ് ധർമ്മം. മനസ്സിലായല്ല? രണ്ട്, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ട്, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ധരിക്കേണ്ടതാണ് ധർമ്മം.
ധാരണാത് ധർമ്മ ഇത്യാഹു. ധരിക്കേണ്ടത്. ഇപ്പൊ നമ്മളൊക്കെ ജീവിക്കുമ്പോൾ നമുക്കൊക്കെ സുഖം വേണം. സുഖം വേണ്ടേ? സുഖം വേണം. ദുഃഖം വേണോ? ദുഃഖം വേണ്ട. എല്ലാവരും ആഗ്രഹിക്കുന്നത് സുഖം വേണമെന്നാ. അപ്പം ഞാൻ സുഖത്തിനായിക്കൊണ്ട് ജീവിക്കുമ്പോൾ മറ്റൊരാളെ നശിപ്പിക്കാൻ പാടുണ്ടോ? ഉപദ്രവിക്കാൻ പാടുണ്ടോ? ദുഃഖിപ്പിക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ എൻ്റെ സുഖത്തിനായിക്കൊണ്ട് ഞാൻ ജീവിക്കുമ്പോൾ ഈ വ്യവസ്ഥയെ കൂടി നിലനിർത്തുന്ന ക്രമത്തിൽ ജീവിക്കണം. അതിന് ഇന്നിന്നതൊക്കെ ചെയ്യാം, ഇന്നിന്നതൊന്നും ചെയ്യരുത് എന്ന ചില മൂല്യങ്ങളെ ഞാൻ ജീവിതത്തിൽ സ്വീകരിച്ച് ധരിക്കണം. അത്തരം മൂല്യങ്ങളുടെ ആകത്തുകയാണ് ധർമ്മം. അപ്പൊ ധർമ്മത്തിന് രണ്ടർത്ഥം പറഞ്ഞു. ഒന്ന്, നമ്മെല്ലാം ചേർത്ത് കോർത്ത് ധരിക്കുന്നത്. രണ്ട്, നമ്മളെല്ലാം ധരിക്കേണ്ടത്. മനസ്സിലായില്ല? മനസ്സിലായില്ലേ? ഇനി ഇതിന് കുറേ തലങ്ങളുണ്ട്. അത് മോൻ വലുതാവണേനനുസരിച്ച് കൂടുതൽ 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 പഠിക്കാം.